ഏയ്, നിങ്ങളോ? ഇപ്പൊ എൻ്റെ വൈഫ് വീട്ടിലില്ലല്ലോ.
അതെയോ? അവളാണല്ലോ എന്നെ വിളിച്ച് വരാൻ പറഞ്ഞത്.
ആണോ?
ഉം.
വരാൻ പറഞ്ഞിരുന്നോ?
ഉം.
അവള് ഒരു ചെറിയ ജോലിക്ക് വേണ്ടി പുറത്തേക്ക് പോയിരിക്കുക, ഇപ്പൊ വന്നേക്കും.
ഓഹോ.
നിങ്ങൾ വരൂ, വെയിറ്റ് ചെയ്യുന്നേ.
ഉം.
ഇരിക്കൂ.
ഉം.
എന്നാ ശരി, നിങ്ങൾ എന്താ കുടിക്കുന്നത്? കോഫി, ചായ എന്തെങ്കിലും?
ഏയ്, അതൊന്നും സാരമില്ല. എനിക്കിപ്പോ ഒന്നും വേണ്ട.
അതെ, വെയിറ്റ് ചെയ്യൂ, ഞാൻ പോയി കൊണ്ടുവരാം.
ഉം.
ഇതാ എടുത്തോളൂ.
ഉം. Thanks സാറേ.
It's okay.
ഉം.
എന്താണ് പെട്ടെന്ന് വീട്ടിലേക്ക് വന്നിരിക്കുന്നത്?
അതൊന്നുമല്ല, നിങ്ങടെ ഭാര്യയോട് ഞാൻ കുറച്ച് പൈസ കടം ചോദിച്ചിരുന്നു. തരാന്ന് പറഞ്ഞിരുന്നു, അതാ വന്നത്.
അങ്ങനെയാണോ?
ഉം.
എത്രയാണ് ചോദിച്ചിരുന്നത്?
അത് 50,000 ആയിരുന്നു ചോദിച്ചിരുന്നെ.
50,000 ആണോ?
ഉം.
എത്രയാണ് ഇൻട്രസ്റ്റ്?
അയ്യോ, അതൊന്നും ഞാൻ ചോദിച്ചില്ല. അവള് വന്നിട്ട് വേണം എനിക്ക് അതൊക്കെ ചോദിക്കാൻ.
ഓ, അങ്ങനെയാണോ?
ഉം.
അത് ശരി.
ഉം.
നിങ്ങളെൻ്റെ ഭാര്യയുടെ അടുത്ത് കടമായി പണം വാങ്ങുകയാണെങ്കിലേ അതിന് നിങ്ങൾ എന്തായാലും പലിശ അടയ്ക്കേണ്ടേ?
ആ, അതെ.
ഇപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള 50,000 നിങ്ങളുടെ കൈ കിട്ടും. അത് നിങ്ങൾ തിരിച്ചറിയേ വേണ്ട.
അതെയോ? അതെങ്ങനെയാ? ആരും അങ്ങനെ സമ്മതിക്കില്ലല്ലോ.
അത് പിന്നെ നിങ്ങളെക്കൊണ്ടൊരു ചെറിയ ജോലിയാകാനുണ്ട്. അത് മാത്രം ചെയ്തു കഴിഞ്ഞാലേ ആ 50,000 നിങ്ങളുടെ കൈക്ക് ഈസിയായി കിട്ടും.
നിങ്ങളെന്താ പറഞ്ഞു വരുന്നതെന്ന് എനിക്ക് തീരെ മനസ്സിലാവുന്നില്ല.
അത് വേറൊന്നുമല്ല, ഞാൻ ചോദിക്കുമ്പോൾ നിങ്ങൾ എൻ്റെ കൂടെ കുറച്ച് നേരം ടൈം സ്പെൻഡ് ചെയ്താലുണ്ടല്ലോ വളരെ ഈസിയായി നിങ്ങൾക്ക് പണം കിട്ടും. നിങ്ങൾ എനിക്ക് അസലും തരേണ്ട ആവശ്യമില്ല, പലിശയും തരേണ്ട ആവശ്യമില്ല. ഓക്കെ അല്ലേ?
നിങ്ങളെനിക്ക് കടം തരാൻ പോകുന്ന പൈസയ്ക്ക് പലിശ കൂടുതൽ ചോദിച്ചാ പോലും ഞാൻ തരും. ഞങ്ങളൊന്നും മനസ്സാക്ഷിക്കെതിരായിട്ട് പ്രവർത്തിക്കില്ല സാർ. ഇത്രയും വൃത്തികെട്ട പണിയൊന്നും ഞങ്ങള് ചെയ്യില്ല. നിങ്ങൾ നിങ്ങടെ ഭാര്യയ്ക്കൊന്ന് വിളിച്ച് ഞാൻ വീട്ടിലേക്ക് വന്നിട്ടുണ്ടെന്ന് പറയാമോ?
പറയാം. ഹലോ അനു, നിന്റെ ഫ്രണ്ട് മീനാക്ഷി നമ്മുടെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്.
ആ, പറഞ്ഞോ. ഓ, അവള് വന്നോ?
നീ വീട്ടിലേക്ക് വരാൻ ഇനി എത്ര സമയമാകും?
ഞാനൊരു 10 മിനിറ്റിനുള്ളിൽ എത്തും.
ആണോ?
ഞാൻ വന്നോണ്ടിരിക്കയാ.
ഒന്ന് വേഗം വാട്ടോ.
ആ, ശരിയെന്നാ.
ഒരു 10 മിനിറ്റിൽ വന്നേക്കും.
ഉം.
അവൾ വന്നതിന് ശേഷം അവളെ കണ്ടേച്ച് പോയാൽ മതി.
ആ, ശരി.
നിങ്ങളോട് വെയിറ്റ് ചെയ്യട്ടോ, എനിക്കകത്ത് ജോലിയുണ്ട്.
ഉം.
നിങ്ങൾ വെയിറ്റ് ചെയ്ത് അവളെ കണ്ടിട്ട് കാശ് വാങ്ങിട്ട് പോയിക്കോളൂ.
ഉം.
ശരിയല്ലേ? ഞാൻ അകത്തേക്ക് പോകണേ.
ഓക്കെ സർ. ഉം.